Biggboss Malayalam season 7-ന്റെ ഒരു പ്രോമോ വന്നിട്ടുണ്ട്. പ്രോമോയിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് ഷാനവാസിനെ പൊളിച്ചടക്കുന്ന ലാലേട്ടനെയാണ്. അങ്ങനെ ലാലേട്ടൻ ജിസേലിന്റെ അടുത്തായിട്ട് ചോദിക്കുന്നു, ജിസേലിന് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ? അപ്പോ ജിസേൽ പറയുന്നുണ്ട്, അതെ, ഇവര് മെഡിസിൻ കഴിച്ച് ഉറങ്ങിപ്പോയി. അപ്പൊ ഞാൻ ഇയാളെ സൂക്ഷിച്ചു വെച്ചു. പിന്നെ ഇയാൾ പറഞ്ഞു ഞാൻ ഡ്രാമ കളിച്ചതാണ്, ഉറങ്ങിയിട്ടില്ല എന്ന്. അപ്പൊ എന്റെ ചങ്ക് പൊട്ടിപ്പോയി. അപ്പൊ ലാലേട്ടൻ ഷാനവാസിന്റെ അടുത്തായിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ shanavas ഇതൊക്കെ? അപ്പൊ shanavas പറയുന്നു, സാർ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് ഞാൻ ഇവരോട് പറഞ്ഞത്, ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു എന്നാണ് അവരോട് പറഞ്ഞത്. അപ്പൊ ലാലേട്ടൻ ജിസേലിന്റെ അടുത്തായിട്ട് ചോദിക്കുന്നുണ്ട്, അപ്പോഴാണ് കുട്ടിയുടെ ചങ്ക് പൊട്ടിയത്, എന്നിട്ട് ഇപ്പൊ ഓക്കെ ആണോ എന്ന് ചോദിക്കുമ്പോ ജിസേല് പറയുന്നുണ്ട്, ഇല്ല ലാലേട്ടൻ എന്റെ ചങ്ക് പൊട്ടി എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ള ഒരു അടിപൊളി പ്രൊമോ ആണ് ഇപ്പോ വന്നത്. സത്യം പറഞ്ഞ ഷാനവാസൊക്കെ നല്ല ഉഷാറായിട്ട് ഈ ഒരു ടാസ്കിനിടയിൽ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ മെയിനായിട്ട് ഷാനവാസിന് കാവലിരുന്നവരിൽ ഒരാൾ ജിസേൽ തന്നെയാണ്. ആരെങ്കിലും ഷാനവാസിനെ പൊക്കാൻ വരുമ്പോഴെല്ലാം അയ്യോ ചേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് ജിസേൽ ആ സ്പോട്ടിൽ തന്നെ ഷാനവാസിനെ നീപ്പിക്കുമായിരുന്നു. എന്നാൽ ഈ ടാസ്കൊക്കെ ഏകദേശം അവസാനിക്കാറായി shanavas സേഫ് ആയപ്പോൾ shanavas പറയുന്നത് ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു, ഞാൻ വെറുതെ കണ്ണടച്ച് കിടപ്പായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഷാനവാസിന് വേണ്ടി കാവലിരുന്നവരെല്ലാവരും ഷാനവാസിന്റെ അടുത്തായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. എന്തായാലും ഷാനവാസിന്റെ ഒരു ഉറക്കകഥ ലാലേട്ടൻ കൈയോടെ പൊക്കിയിട്ടുണ്ട്. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അതുപോലെ തന്നെ ഇന്ന് biggboss വീട്ടിൽ നിന്നും ഒരാൾ പടിയിറങ്ങി കഴിഞ്ഞു. രഞ്ജിത്താണ് ഈ ആഴ്ച biggboss വീട്ടിൽ നിന്നും എവിക്റ്റ് ആയത്. അപ്പോൾ കൂടുതൽ biggboss അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.